നമ്മളിപ്പോൾ നിൽക്കുന്നത് പാളയം സെൻട്രലാണ് കേട്ടോ, കോഴിക്കോട് പാളയത്ത്. ഇവിടെ ഇന്ന് sunday മാർക്കറ്റ് നടക്കുന്നുണ്ട്. sunday മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ചെറുകിട കച്ചവടക്കാരൊക്കെ അവരുടെ സ്റ്റാളുകളൊക്കെ ഇട്ടിട്ട് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്ന ഒരു മാർക്കറ്റ്. അപ്പോൾ ഇവിടെ പല പലതരത്തിലുള്ള ഐറ്റംസ് കിട്ടും. അതായത് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉണ്ടാവും, മരുന്നുകളുണ്ടാവും, അതുപോലെ തുണികളുണ്ടാവും, പല പല സാധനങ്ങളായിരിക്കും ഇവിടെ അവൈലബിൾ ആവുക. അപ്പോൾ നമുക്കതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ കുറച്ച് വിഷ്വൽസ് എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പം നിൽക്കുന്നത് പാളയം സെൻട്രലാണെങ്കിലും ഈ ഒരു റോഡാണ് നമ്മുടെ പാളയം പച്ചക്കറി മാർക്കറ്റിലേക്കൊക്കെ പോകുന്ന റോഡ്. പാളയം ബസ് സ്റ്റാൻഡ് ഇതാ ഇവിടെ ആയിട്ട് വരും. ഇവിടെ നമുക്ക് റോഡിന് അപ്പുറത്തേക്കാണ് പോകേണ്ടത്. അവിടെയാണ് നമ്മുടെ sunday മാർക്കറ്റിൻ്റെ പ്രവർത്തനമൊക്കെ നടക്കുന്നത്. ഈ ഒരു വഴി ഉണ്ടായിരുന്നു ആദ്യം, നമുക്ക് ഇതിനോട് അണ്ടർപാസ് വഴി അങ്ങനെ പോകായിരുന്നു. ഇത് പൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകാം. ശ്രദ്ധിക്കണം, അവിടെ റോഡ് ഭയങ്കര റഷാണ്. അപ്പോൾ ബസ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. നമുക്കിതാ ആ സൈഡിൽ നിന്ന് തുടങ്ങാം കേട്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാം. ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഷർട്ടുകളൊക്കെ കേട്ടോ ഇവിടെ വെക്കുന്ന ഷർട്ടുകൾ, പിന്നെ ഇലക്ട്രോണിക്സ് ലൈറ്റുകളൊക്കെ ഇതാ LED lights. 350 രൂപ മുതൽ ഷർട്ടുകളൊക്കെ ഇതാ അവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇയർഫോൺസൊക്കെ കൂട്ടിയിട്ടുണ്ട്, ബാറ്ററി, മൊബൈൽ ബാറ്ററികൾ, അതുപോലുള്ള കുറേ ഇലക്ട്രോണിക്സ് ഐറ്റംസ്. ഇതൊക്കെ ഇയർഫോൺസ് എത്രയാണ് ചേട്ടാ? 50 രൂപ. 50 രൂപ മുതൽ ഇയർഫോൺസ് സെയിലുണ്ട്. പിന്നെ ഇതാ കുറേ പഴയ റേഡിയോസ്, വിൻറ്റേജ് സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് ഐറ്റംസ് ആട്ടോ. അതാ ടൂൾസൊക്കെയാണ്. ടൂൾസ് പല പല വെറൈറ്റി ചെരുപ്പുകളുണ്ട്. ഇത് കുറേ ചാർജർ, വാച്ചുകൾ, പിന്നെന്താ ക്യാമറ, പഴയ ക്യാമറകളൊക്കെ, പല പല ഐറ്റംസ് ഇതൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നു. വാച്ചൊക്കെ, ആ കുറേ പഴയ ടേപ്പ് റെക്കോർഡറുകളും ആംപ്ലിഫയറും അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. DVD player, പഴയ മോഡൽ സോളാറ്. ഏട്ടാ ഇതെന്താ സാധനം? ആംപ്ലിഫയർ തന്നെയാ? ആ പഴയ അല്ലേ ആംപ്ലിഫയർ. ഇത് പുതിയ ഐറ്റംസ് ആട്ടോ ഇവിടെ ഉള്ളത് മുഴുവനും. സെക്കൻഡ് ഹാൻഡ് ഒന്നല്ല, ഇതൊക്കെ നല്ല ഫ്രഷ് സാധനങ്ങളാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത് ഒരു സ്റ്റാളിൽ. ഇവിടെ കാറ്റുള്ളത് നോക്കിയേ, കൂളർ, മൊബൈല്, സെക്കൻഡ് ഹാൻഡ് ഫോണുകളൊക്കെ ഉണ്ടോ? വലിയ സാധനം 13,500 മിക്സർ അടക്കം, 2 UHF അല്ലേ?
13,500 വിത്ത് മിക്സറൊക്കെ ഉള്ള മിക്സറടക്കം. പിന്നെ അതിൽ ഇതുണ്ടാവും, വോക്കൽ കട്ടിങ് ഉണ്ടാവും. നമ്മൾ കരോക്കൊക്കെ ചെയ്യാം.
ആ ആ മൈക്ക് അങ്ങനെ തന്നെ പറയാം,
ആ
വോക്കൽ കട്ടിങ്ങും ഉണ്ട്. ആ നമ്മളിപ്പോൾ അനൗൺസ്മെൻ്റ് ഒക്കെ വരുമ്പോൾ ഇടയിൽ
അനൗൺസ്മെൻ്റ് അല്ല, ഇപ്പം നമ്മളിപ്പോൾ കരോക്കൊക്കെ പാട്ട് പാടുമ്പോഴേ അത് വോക്കൽ കട്ട് ചെയ്യാം, നമുക്ക് കരോക്കെ ആക്കാൻ പറ്റും.
ആ ആ ഓ ഓക്കെ ഓക്കെ. ഒറിജിനൽ പാട്ടിട്ടാലേ ട്രാക്ക് കിട്ടും അല്ലേ? 13,500.
13,500.
അത് 280 ഉണ്ടോ?
ആ 280 വാട്ട്സ്.
ആ അടിപൊളി. 280 വാട്ട്സിൻ്റെ സ്പീക്കർ, 1 year warranty, 13.
ഏയ് ബൾബൊക്കെ കൂട്ടിയിട്ട് വിൽക്കുന്നതാ.
അത് നീട്ടി വെക്കില്ല, ഇങ്ങോട്ട് കൊല്ലി വെച്ചിട്ട് പോയെന്ന് എടുക്കണ്ടത്.
9 വാട്ട്സ്, 12 വാട്ട്സ്. ഒന്നിന് സിംഗിൾ 40 രൂപ അല്ലേ? 100 രൂപ കിട്ടും. ബൾബ് വേണം, ആയിക്കോട്ടെ. ബൾബ് മൂന്നെണ്ണത്തെ 100 രൂപ. ഈ ഒരു സെക്ഷൻ ഇതാ ടാപ്പ് റെക്കോർഡുകൾ, സ്പീക്കറുകൾ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉള്ള ഒരു ഏരിയ ആണ്. TV ഒക്കെ ഉണ്ട്. TV കാർട്ടൂണോ LED TV, റെക്കോർഡുകൾ, പഴയ റെക്കോർഡുകളൊക്കെ ഇതാ. ഗ്രാമഫോണിലേക്കൊക്കെ ഇടുന്ന റെക്കോർഡുകളൊക്കെ. എന്താ TV യാ? TV യാ ചെറുത്, അതൊന്നും നല്ല വേണം. ഇതിലും ചെറിയ TV ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ഞാൻ വന്നപ്പോൾ ഇത്ര പോകുന്ന TV ഉണ്ട്, ഇത്ര പോകുന്ന ഈ വലിപ്പമുള്ള TV. അത് പഴയ TV ആണ്. ഏട്ടാ, ഈ TV എന്താ റേറ്റ്? 1,800-ഓ? ഹയർ 1800 റുപ്യ. 2000, 1800 രൂപ. കുട്ടികളുടെ ചാർട്ട് പേപ്പറുകളും മറ്റേ പല പല ചാർട്ടുകളൊക്കെ ഇല്ലേ, വെറൈറ്റി വെറൈറ്റി ചാർട്ടുകൾ. നൂല് കൂട്ടിയിട്ട് വെക്കുന്നു. പലരും ഇവിടെ ഇല്ലല്ലോ, വെയിൽ കാരണം അടച്ചിട്ട് പോയതാണോ? മേലേപ്പാളയം റോഡ്, പാളയം റോഡിലേക്ക് കയറാം. Melepalayam road. 3D photos നോക്ക്, കൃഷ്ണന്റെ 3D photos. 3D photo Krishna മാത്രമല്ല കേട്ടോ, പല photos 3D variety variety photos ആണല്ലോ. സ്പീക്കറുകൾ വലിയ സ്പീക്കർ, ടവർ സ്പീക്കർ പോലത്തെ വലുത്. ഈ ഫോണൊക്കെ എത്ര തന്നെ കൊടുക്കണം കേട്ടാ? ഈ കീപാഡൊക്കെ എല്ലാ ഫോണും ആ സാധനങ്ങളൊക്കെ പഴയ നാണയങ്ങൾ കളക്ഷൻസ് ആണല്ലേ.
250.
ആ, ചില ഫോറിൻ കോയിൻസുകളാണ്.
ആ,
പിന്നെ വെള്ളി നാണയങ്ങളുണ്ട്. ഫോറിൻ കോയിൻസ് വേണോ?
ഇതൊക്കെ സെറ്റാണോ റേറ്റ്? 250 രൂപ അങ്ങനെയാണോ?
ആ, വില കുറവ്, 49 കോയിൻസിന് 250.
ആ, കളക്ഷൻസ് അല്ലേ? ആ ആ ആ
വേണോ?
നോട്ടുകളൊക്കെ ഇതൊക്കെ നമ്മളെ നിരോധിച്ച നോട്ടുകളാ അതോ അതിന്റെ ഒറിജിനൽ തന്നെ?
പഴയ നോട്ടുകളാണ്.
അത് ശരി. ആ, 500 1000 ഈ കണ്ടോ പൈസയൊക്കെ? ഇല്ല, ഇതൊക്കെ നിരോധിച്ച നോട്ടുകളാ. നമ്മളെ ഇപ്പത്തെ 500 1000 വരുന്നതിന്റെ തൊട്ട മുന്നേ ഉണ്ടായിരുന്ന നോട്ടുകളാ ഈ സാധനമൊക്കെ. 1000-ന് നോട്ട്, 500 not, 100 നോട്ടൊക്കെ അല്ലേ, ഇങ്ങനെയായിരുന്നു. അത് പല പല സാധനങ്ങൾ. രാജ നാണയം.
കാണിക്കണം, നോട്ട് കാണിക്കണം. അതുപോലെ സാധനം കയ്യിൽ വെക്കുന്നവരുണ്ടോ?
എന്താ സീരീസ് നോക്കിട്ടാ, നമ്പർ നോക്കിട്ടാ എടുക്ക?
ഗവർണറുടെ പേര് നോക്കി.
ഗവർണറുടെ പേരല്ലേ? ആ, ഗവർണറെ പേര് നോക്കിയിട്ട് പഴയ നോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് അവിടെ കൊടുത്താൽ പൈസ കിട്ടും. ഫുള്ള് നാണയം, പല പല നാണയങ്ങൾ, കല്ലുകൾ, അടിപൊളി. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടുത്തെ കടക്കാരൊക്കെ ലീവാണല്ലോ. അപ്പോൾ ആ ദിവസങ്ങളിൽ അതിൻ്റെ മുമ്പിൽ ഈ വരാന്തയിൽ ഇങ്ങനെ ഇവർ ഇങ്ങനെ സ്റ്റാളിടും ഓരോരുത്തർ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സാധാരണക്കാരായ കച്ചവടക്കാർ ഇവർ ഓരോ ദിവസം ഓരോ ഏരിയയിലായിരിക്കും. ഇന്ന് sunday ഇവിടെയാണെങ്കിൽ വേറെ പല ദിവസങ്ങളിൽ തിരൂര് അങ്ങനെയുള്ള മാർക്കറ്റുകളിലായിരിക്കും. പല പല ഏരിയകളിലേക്ക് ഇവർ മാറിക്കൊണ്ടേയിരിക്കും. കുഞ്ഞു കുഞ്ഞു കാറുകൾ, ഹോട്ട് വീൽസ് കളക്ഷൻസ് ഒക്കെ ഉള്ളവർക്ക് ഇവിടെ വന്നാൽ ഇങ്ങനെയുള്ള ചെറിയ സ്റ്റാളുകളുണ്ട്. ഒരു ചേട്ടൻ്റെ കുഞ്ഞു കിളി പോലെ ചൈനക്കാട, കാടക്കോഴി എത്ര ചൈനക്കാട. ഇത് പ്രാവിൻ്റെ കുട്ടി പോലെ ഉണ്ടല്ലോ. പക്ഷേ ഇത് പ്രാവാ? പ്രാവല്ലേ? ഇത് പ്രാവും കുട്ടിയല്ലേ? ചെറിയ അങ്ങനെ തന്നെ എത്ര ഉണ്ടാവുള്ളൂ? ആ കുഞ്ഞ് മിനിയേച്ചർ ടൈപ്പ് പ്രാവ്. പത്തിരി എത്ര സാധനം? പത്തിരി. മൊബൈൽ കേസുകൾ, കവറുകൾ, മൊബൈലിൻ്റെ ബാക്ക് കവറുകൾ, ബഡ്സ്. 50 രൂപയുടെ ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെരുപ്പുകൾ 50 രൂപ. നമ്മളിങ്ങനെ നടന്നാലും നടന്നാലും തീരൂല, അതിന് മാത്രം സ്റ്റാളുകളും തട്ടുകളും ഒക്കെ കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങളും ഉണ്ട്. ഭയങ്കര തിരക്കാ അവിടെ, വാഹനങ്ങളായിട്ടും ആളുകളായിട്ടും. എവിടെ ഏതാ കേബിളുകൾ, ഇയർഫോൺസ്, ഷൂകൾ, ഒരുപാട് ചെരുപ്പും ഷൂസും ഒക്കെ കൊണ്ടിട്ട് വിൽക്കുന്നത്. എന്താ പറയുക, ഇങ്ങനെയുള്ള മാർക്കറ്റുകളിൽ ചെറിയ വിലയ്ക്ക് നമുക്ക് സാധനങ്ങൾ കിട്ടും. വലിയ കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു വിലയ്ക്ക് കിട്ടും. ഇവിടെ നോക്കിയേ, പെഡൽ ഫാന്, അലൂമിനിയത്തിൻ്റെ പാത്രങ്ങൾ, മിക്സിയുടെ ജാറ്, മിക്സി, ഗ്രൈൻഡർ, എന്തൊക്കെ ഐറ്റംസാണ്. പഴയ LGയുടെ ഒരു മോണിറ്ററൊക്കെ കിടക്കുന്നതാ, സിസ്റ്റത്തിൻ്റെ, കമ്പ്യൂട്ടറിൻ്റെ. പിന്നെ കുറേ കുറേ പാത്രങ്ങളുണ്ട്. നോക്ക്, കുറേ കുറേ ഐറ്റംസ്. പെയിൻ്റൊക്കെ അതാ, പെയിൻറ്റ്, കുറേ ടൂൾസ്, സ്ക്രൂകൾ, ഹാർഡ്വെയർ ഐറ്റംസ്, പിന്നെ സ്റ്റൗ ഒക്കെ കിടക്കണം. സ്റ്റൗ ഒക്കെ എന്താ റേറ്റ് വരുന്നത്? ഗ്യാസ് സ്റ്റൗ
അത് അപ്പുറത്തുള്ളത് 1800, സ്റ്റീലിൻ്റെ 950, മറ്റേ പുതിയതാ.
സ്റ്റാർട്ടിങ് റേറ്റാ 950. ആ ആ ആ ഏതാ ബ്ലാക്ക് പുതിയ ഐറ്റംസ് അല്ലേ? 950 രൂപയൊക്കെ സ്റ്റീലിൻ്റെ സ്റ്റൗ, ചില്ലിൻ്റെ പാത്രങ്ങൾ. ഇന്നിപ്പോൾ ഇവിടെ ഹിന്ദിക്കാർ മാത്രമേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ. മലയാളികളെക്കാളും കൂടുതൽ ഹിന്ദിക്കാരാണല്ലോ ഈശ്വര.
ഇങ്ങനെ തട്ടുമുട്ടുകൾ കേടുപാടുകൾ കിട്ടിയാൽ ദൂരീകരിക്കാൻ ഏറ്റവും നല്ല ഉത്തമ ഔഷധമാണ് ഈ ദേവർഷി തൈലം.
പെർഫ്യൂംസ്.
അപാര വിലക്കുറവ്, എവിടെയും കിട്ടാത്ത വിലയ്ക്ക് കൊടുക്കാൻ കാലിയാക്കാം, വിറ്റ് കാലിയാക്കാം. തുച്ഛ വിലയ്ക്ക്, തുച്ഛ വിലയ്ക്ക്.
കാലിന്റെ മുട്ടിന് നീര്,
ഡാമേജ് പീസ് ആയതുകൊണ്ട്, അല്ല, ഡാമേജ് പീസ് ആയതുകൊണ്ട് നല്ല സാധനം നിങ്ങൾക്ക് ഉറപ്പ് തരാം.
ആ എടുപ്പിക്ക എന്തായാലും. രണ്ട് പീസ് ഉണ്ടായിരുന്നോ? ഒരു പീസ് കൊണ്ട്
ഇപ്പൊ കൊടുത്തിട്ടേ ഉള്ളൂ.
പിടലിവേദന, പേശിവേദന,
സ്പ്രേകളെ, ഊതുകളെ, അത്രകളെ.
അല്ല, സ്ക്രാപ്പ് പോലെ ഇങ്ങനെ കിടക്കണ്ടെങ്കിൽ ഇങ്ങനെ തെരഞ്ഞെടുക്കണം നല്ലതൊക്കെ ചെക്ക് ചെയ്തിട്ട്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലത് കിട്ടിയാലായി.
ഉണ്ടാകുമ്പോൾ സ്ഥിരമായി ഉപയോഗിക്കാവുന്ന ശരീരത്തിന്റെ 108 മർമ്മസന്ധികളിലുണ്ടാകുന്ന തകരാറുകൾക്കും ദേവർഷി തൈലം വളരെ നല്ലതാണ്.
കത്തി കത്തി.
നമ്മുടെ മുട്ടിനകത്തുള്ള ഫ്ലൂയിഡ് കുറഞ്ഞു പോകുമ്പോഴാണ് പെരുമുട്ടുവാതം ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ ആ മുട്ടിന്റെ നാല് ഭാഗങ്ങളിലും ഈ ദേവർഷി തൈലം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ sunday മാർക്കറ്റിലെ വിശേഷങ്ങൾ. അപ്പോൾ കോഴിക്കോടുള്ളവരോ കോഴിക്കോട് വരുന്നവരോ ആയിട്ടുള്ള ആളുകൾക്ക് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വേണമെങ്കിൽ ഇവിടെ വന്ന് ഒന്ന് തിരഞ്ഞാൽ അത്യാവശ്യം നല്ലതൊക്കെ കിട്ടും ചെറിയ വിലയ്ക്ക് കേട്ടോ. അത്രയുള്ള വീഡിയോ. നമ്മളിവിടുന്ന് പോവാണ്. നല്ല ചൂടുള്ള സമയമാണ്, നട്ടുച്ച സമയമാണ്. അതുപോലെ തന്നെ നല്ല തിരക്കുമുണ്ട് ഞായറാഴ്ച ആയതുകൊണ്ട്. പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ വേണമെങ്കിൽ കോഴിക്കോട് വരുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കോഴിക്കോട് ഉള്ളവരാണെങ്കിൽ വന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് പറ്റിയ സാധനങ്ങൾ ചെറിയ വിലയ്ക്ക് ഒരു പക്ഷേ ഇവിടെ നിന്ന് കിട്ടിയേക്കാം. ഒന്ന് തിരയണമെന്ന് മാത്രം. Okay, bye.